പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്രന്ഥപ്പുര ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്താണ് ഗ്രന്ഥപ്പുര അനുവദിച്ചത്.
പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഗ്രന്ഥപ്പുര അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ ഗ്രന്ഥപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് പന്മന ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ഔപചാരികമായി തുടക്കം കുറിച്ചത്. ഗ്രന്ഥപ്പുര എന്ന ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയാണ് പന്മനയിലെ പ്രമുഖമായ സ്കൂളിൽ ആരംഭിച്ചത്. ചട്ടമ്പിസ്വാമിയുടെ സമാധി കൊണ്ട് പ്രസിദ്ധമായ, കുമ്പളത്ത് ശങ്കുപിള്ള അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം കൊണ്ട് പ്രസിദ്ധമായ, മതേതരത്വത്തിനും മതനിരപേക്ഷതയ്ക്കും പ്രസിദ്ധമായ, വിദ്യാഭ്യാസ രംഗത്ത് ഉജ്ജ്വലമായ ചരിത്രമുള്ള പന്മന ഈ സ്കൂളിൽ, മനയിൽ സ്കൂളിൽ വളരെ പ്രധാനപ്പെട്ട വായനാശീലം വളർത്തുന്നതിനും വായന എന്നുള്ള വിശാലമായ തലത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ഗ്രന്ഥപുര എന്ന ജില്ലാ പഞ്ചായത്ത് പദ്ധതി ഇന്ന് ഈ സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ നല്ല വായനാശീലമുള്ള കുട്ടികളുണ്ട്, നല്ല എഴുത്തുകാരുണ്ട്, അധ്യാപകരിൽ തന്നെ എഴുത്തുകാരുണ്ട്. അങ്ങനെയുള്ള ഒരു പാരമ്പര്യമുള്ള സ്കൂളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിപ്പോയാൽ ഇപ്പോഴും നല്ല കലാവാസനയുള്ള, സർഗവാസനയുള്ള കുട്ടികൾ പഠിക്കുന്ന പ്രമുഖമായ സ്കൂളിൽ അവരുടെ കലാ സർഗവാസനകൾക്കും വിശാലമായ സാഹിത്യബോധത്തിനും കൂടുതൽ ഊടും പാവും നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
ഗ്രന്ഥപ്പുരയ്ക്കായി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫർണിച്ചറുകളും റഫറൻസ് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളും എത്തിച്ചു നൽകിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഗ്രന്ഥപ്പുരയിൽ പുസ്തകങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. PTA president Aji M അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, പഞ്ചായത്ത് അംഗം അനീസ നിസാർ, പ്രിൻസിപ്പൽ ബിന്ദു ജെ ടി, പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി, SMC chairman Panmana Manjesh, Anandakumar M K, രാജി, ശിഹാബുദ്ദീൻ കുഞ്ഞ്, ബിന്ദു കെ, ഷൈൻ കൊല്ലാട്, ഷൈൻകുമാർ, വിളയിൽ ഹരികുമാർ, മുഹമ്മദ് ഷാഫി, മഹേഷ്, നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.